ഇത് കണ്ടോ, അടിപൊളി ചെമ്മീൻ, എല്ലാം നല്ല വലിപ്പമുണ്ട് കണ്ടോ. karimeen ചാകര.
ചെമ്പല്ലി അതാ, ചെമ്പല്ലി അതാ, പെടാ ചെമ്പല്ലി.
ആ അതാണ്. ഓക്കെ, കിട്ടാൻ വേണം.
ഏ
മീനെ പറ്റി അറിയാത്ത
അടിപൊളി.
അതാ.
ആ അതെ, ചെമ്പല്ലി, പടയ്ക്കണ ചെമ്പല്ലി. ഓക്കെ, ഏകദേശം ഒരു കിലോൻ്റെ പുറത്തുള്ള ചെമ്പല്ലി.
കിലോൻ്റെ പുറത്തുണ്ടാവും.
ഓക്കെ. ആ പോയി. നമസ്കാരം, എന്തൊക്കെയാണ്, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് karimeen കൃഷിയാണ്. karimeen കൃഷിയാണ്. ഇതാ ഈ കാണുന്ന, ഇത് പുഴയാണ്. പുഴയിൽ ഒരു നാലഞ്ച് അഞ്ചാറ് കൂട് വെച്ചിട്ട് karimeen കൃഷിയാണ്. മൊത്തം നല്ല പെടയ്ക്കണ karimeen. ഈ karimeen എന്ന് പറഞ്ഞാൽ പെടയ്ക്കണ karimeen. അപ്പോൾ ഇന്ന് സുശോധേട്ടനാണ് നമുക്ക് നമ്മളെ ഈ കൃഷീനെ പറ്റിയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത്. സുശോധേട്ടൻ്റെ ആണ് ഈ കൃഷി എന്ന് പറയുന്നത്. സുശോധേട്ടാ വരൂ. ആ മൈക്ക്. നമസ്കാരം. അപ്പോൾ ഇതാണ് സുശോധേട്ടൻ. അതാ മൈക്കൊന്ന് വെച്ചോട്ടെ. ഇതിൽ karimeen മാത്രമേ ഉള്ളോ?
ചെയ്യുന്നത് കരിമീനും കാളാഞ്ചിയാണ് നമ്മൾക്ക് ആ പ്രൊജക്റ്റിലുള്ളത്.
കാളാഞ്ചി. ആ
പക്ഷേ ഇതിൽ ചെമ്പല്ലി ആവോലിയൊക്കെ വന്നിട്ട് കുഞ്ഞുങ്ങൾ വന്ന് കയറുമല്ലോ.
ആ കയറും അല്ലേ?
ആ കയറിയിട്ട് താനെ പുറത്തുനിന്ന് ചെറിയ നെറ്റാണല്ലോ, അപ്പോൾ ആ നെറ്റിലൂടെ കുഞ്ഞുങ്ങൾ അതിൽ കയറിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡും പിന്നെ ഒരു കംഫർട്ടാണല്ലോ ഫുഡ് നമ്മൾ വാങ്ങുന്നത്.
അതെങ്ങനെ പുറത്തുനിന്ന് പുഴയിൽ നിന്ന് കയറണ? ഓ ആ ആ ഫുഡ് എന്താണ് കാര്യമായിട്ട് കൊടുക്കണത്?
പിന്നെ ചെറിയ ഇലകളുണ്ടല്ലോ, ചെറിയ അസോളമായിട്ടുള്ള പായലുകളുണ്ട്, പിന്നെ ചെറിയ ഇലകളൊക്കെ ആയിട്ടുകൾ കഴിക്കും.
ആ ആ
ആ ഫുഡ് റെഡിമെയ്ഡ് പെല്ലറ്റാണ്, റെഡിമെയ്ഡ് പെല്ലറ്റ് കൊടുക്കുന്നത്.
ഈ ഫുഡ് എന്ന് പറയുമ്പോൾ എന്താണ്, പെല്ലറ്റോ? റെഡിമെയ്ഡ് പെല്ലറ്റാണ് കരിമീനിന് കൊടുക്കുന്നതല്ലേ? ഓക്കെ. അപ്പോൾ പുറത്തുനിന്ന് പുഴയിൽ നിന്ന് മീൻ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ചെമ്പല്ലി ഉണ്ടാവുമല്ലേ ഉള്ളിൽ?
വലുതുണ്ട്, ചെമ്പല്ലി ഉണ്ടാവും ഉണ്ടാവും നോക്കാം.
ഉള്ളിലുണ്ടാവും. നമുക്ക് പറ്റുകയാണെങ്കിൽ ചെമ്പല്ലിനും കൂടെ കാണാം. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോവല്ലേ?
അങ്ങനെ ഇറങ്ങിപ്പോവാം. ഒന്ന് ശരീഫ്ക്കാ ആ വണ്ടി ഒന്ന് കൊണ്ടുകൊണ്ടുവരി. തോണി ഇതിൽ പോകണോ അല്ലെങ്കിൽ ഇതിൽ പോലെ?
ആ ഇതിൽ പോ, ഇതിലങ്ങ് പോ കേട്ടോ.
ആ ഫസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ഇൻട്രഡക്ഷൻ മാത്രമല്ലേ.
ഇതാണ് പുള്ളീൻ്റെ കൂട് എന്ന് പറയണത്. അപ്പോൾ ഇതിലാണ് മൊത്തം നല്ല പെടയ്ക്കണ കരിമീനുണ്ട്. അപ്പോൾ ഒരു ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളത് എടുക്കും. പുതിയതായിട്ട് ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ഇപ്പോഴത്തെ ഈ നാട്ടിലെ ഗ്രാ പഞ്ചായത്ത് ഏരിയയിലാണെങ്കിൽ ഗ്രാമസഭയിലാണ് ഇതിൻ്റെ അപേക്ഷ നമ്മൾ കൊടുക്കേണ്ടത്.
ആ ആ
അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്തോ അമ്പതോ ആൾക്കാർ കൊടുത്താലും ഒരു പത്താൾക്കാരൊക്കെ പത്താൾക്കാർക്കേ കിട്ടുള്ളൂ.
ആ
പിന്നെ അതിൽ തന്നെ നമ്മൾ ആദ്യം പൈസ മുടക്കിയിട്ടാണ് ഇത് ചെയ്യേണ്ടത്.
ഓക്കെ.
ഇത് ടോട്ടൽ ഒരു പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ പ്രൊജക്റ്റാണ്.
ഇത് പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ പ്രോജക്റ്റാണ്.
ആ പന്ത്രണ്ട് ലക്ഷത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നാല് ഷെഡ് വേണം.
പന്ത്രണ്ട് ലക്ഷം
അപ്പം നാല് ഷെഡ് ഒന്ന് കുറച്ച് പണി കഴിയാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. കാരണം സോളാർ വേണം, ക്യാമറ വേണം, പിന്നെ നമ്മളിപ്പോൾ മോഷൻ സെൻസർ ഇതാ ഇതെല്ലാം ക്യാമറയാണ്.
ക്യാമറയാണല്ലേ?
ഒരു ആറ് ക്യാമറ ഉണ്ടാവും ഇതിൽ ടോട്ടൽ.
ഓക്കെ.
അത് നമുക്ക് മൊബൈലിലേക്ക് ഇൻഡിക്കേഷൻ വരും. ആൾ ഇതിൽ കയറിയാൽ മൊബൈലിലേക്ക് മെസ്സേജ് വരും.
ഓ
മോഷൻ സെൻസർ ഉള്ളതുകൊണ്ട് ആൾ കയറി കഴിഞ്ഞാൽ നമുക്ക് മെസ്സേജ് വരും.
അത് ശരി.
പിന്നെ ഈ ലൈറ്റൊക്കെ ആളൊരു അഞ്ച് മീറ്ററിൽ വരുമ്പോൾ തന്നെ ഈ ലൈറ്റൊക്കെ കത്തും.
ആ കത്തുമല്ലേ?
ആ ലൈറ്റെല്ലാം അങ്ങനെയാണ്. ഒരു ആളെ ഇളകിയാലും പൂച്ച നായൊക്കെ വന്നാലൊക്കെ ലൈറ്റ് കത്തും.
ഓക്കെ, ലൈറ്റ് കത്തും. ഓക്കെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ തന്നെ ഈ ലൈറ്റൊക്കെ കത്തുമ്പോൾ നിർത്തി പോകും. പിന്നെ നമുക്ക് മെസ്സേജ് വരുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഇത് പോയി കിട്ടും.
അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ബുദ്ധിമുട്ട് കാര്യങ്ങൾ
പിന്നെ എന്താ പറയുക, ഈ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കുറച്ച് പൈസ മുടക്കിയാലും പിന്നെ നമുക്കത് ഒരു സബ്സിഡി ആയിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
പൈസ മുടക്കണം. നമ്മൾ എന്ത് എന്ത് റിസ്ക് എടുത്താലും കഴിച്ചിലാവുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ റിസ്ക് എടുക്കാൻ തയ്യാറായതുകൊണ്ട് ആ ബിസിനസ് ചെയ്യാൻ പാടുള്ളൂ.
ആ, റിസ്ക് എടുക്കാതെ ചെയ്യാവുന്ന ആവുന്നവർ മാത്രമേ ബിസിനസ് ചെയ്യാൻ പാടുള്ളൂ ശരിക്കും. ഏ
അപ്പോൾ റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറാണ്. പിന്നെ അതവിടെ ഷെരീഫും കാര്യങ്ങളൊക്കെ ഉള്ളുണ്ട്, അവരിങ്ങനെ അടിച്ചു പോകുന്നു.
ആ അതെ, ഹെൽപ്പ് ചെയ്യാനും ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അവരൊക്കെയാണ് ഫുൾ ഹെൽപ്പ് ചെയ്യാൻ. ആ ആ പിന്നെ ഇത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ നമുക്ക് അവിടെ സ്മിത മാഡം, പിന്നെ രാഹുൽ സാറ്, അങ്ങനെയുള്ള ഒരു നവീൻ സാറ്, അവരൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വീണ മാഡം ഉണ്ട്, അവരൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും പ്രശ്നം, കാരണം എന്തെങ്കിലും ഇപ്പോൾ നവീൻ സാറൊക്കെ എന്തെങ്കിലും ഈ മീനിനൊക്കെ അസുഖങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെ വിളിച്ച് പറയുമ്പോൾ വന്ന് നോക്കാനും അതിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ റെഫർ ചെയ്യാനൊക്കെ അവർ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ആ
അവരെ നല്ല സപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ടുണ്ട്.
ആ നല്ലൊരു സപ്പോർട്ടാണല്ലേ ഉള്ളത്.
നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റുണ്ട്, കേരള ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റുണ്ട്.
ഓക്കെ. ആ ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട് എന്ത് സംശയം ചോദിച്ചാലും പറഞ്ഞു കൊടുക്കാൻ സുശോധേട്ടൻ ഉണ്ട്.
ഓ വാട്സാപ്പ്
അപ്പോൾ പുള്ളീൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. പിന്നെ ആരൊക്കെയായിട്ട് ബന്ധപ്പെടണം എന്നുള്ളത് പുള്ളീൻ്റെ അടുത്ത് നിന്ന് കിട്ടുകയാണെങ്കിൽ അവരുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇനി നമുക്ക് മീൻ പിടിക്കുന്ന പ്രോസസ്സിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചാൽ കോഴിക്കോടാണ്. കോഴിക്കോട് മണ്ണൂരാണ്. മണ്ണൂർ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മുക്കത്തെ കടവാണ് സുശോധേട്ടൻ്റെ കൃഷിയുള്ളത്. നല്ല പിടയ്ക്കണ karimeen വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി, എനിക്ക് നല്ല പിടയ്ക്കണ കരിമീനായിട്ട് പോവാം. ഓക്കെ, നമ്മളെ വല പൊക്കാണ്, ദാദാ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അടിയിൽ കുടിക്കോ? ഞാൻ പിടിക്കണോ?
വേണ്ട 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 വേണ്ട,
വഴുക്കോ? ഓക്കെ, നമ്മളെ വല ഏകദേശം പൊക്കി പൊക്കി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ സംഭവം കണ്ടത്. അവർ ബോണസായിട്ട് ഒരുപാട് ചെമ്മീനുണ്ട് ഇതിൽ. അത് അവർ കൊണ്ടുവന്ന് ഇട്ടതല്ല, അത് ശരിക്കും പുഴയെന്ന് ചെറിയ ചെമ്മീനാകുന്ന സമയത്ത് വലയുടെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ഇതിനുള്ളിൽ നിന്നാ. കണ്ടോ, ഇതാണ് നമ്മളെ മീൻ. കണ്ടോ, karimeen.
karimeen അത് അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവും.
അതാ അതാ അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവും അല്ലേ അത്? അത് ഏകദേശം പ്രായത്തിയ കരിമീനാണത്. ഓക്കെ, വലിയൊരു ചെമ്മീനുണ്ട്. ആ ആ അതാണ് നല്ല മുട്ട വലുപ്പമുള്ള ചെമ്മീൻ അല്ലേ?
അതൊക്കെ നമ്മൾ വന്ന് കയറുന്ന ചെമ്മീനാണ്, കാരച്ചെമ്മീൻ.
ആ, ഇതിനെന്താ കാരച്ചെമ്മിയാ? കാരച്ചെമ്മീൻ എന്നാണ് പറയാ.
പിന്നെ പത്തിഞ്ച് മീനുണ്ടാവും, ഒരു അഞ്ഞൂറ് ഗ്രാം എന്തായാലും ഉണ്ടാവും,
ഓക്കെ, ആ ഓക്കെ, അര കിലോനുണ്ടാവും കേട്ടോ അത്.
അര കിലോ. ഇത് അങ്ങനെ അധികം ഒരു ഇരുന്നൂറൊക്കെ ഉണ്ടാവാറുള്ളൂ.
അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവും ഒരു മീൻ. ആ, ഇതിപ്പോൾ ഏകദേശം എത്ര?
ഇതൊക്കെ ഇത് ഒന്നര വർഷമായതാണ്.
ഒന്നര വർഷം ആയതാണല്ലേ? ഓക്കെ, ഒന്നര വർഷം ആയതാണ്. ഇത് ഇതുപോലെ പാകം എത്തിയതാണ് നമ്മളിപ്പോൾ ഒന്ന് ഓർഡർ ഉള്ളത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതെല്ലാം നമ്മൾ മറ്റേ ബോണസായി കിട്ടിയേക്കണ അല്ലേ ചെമ്മീനാണ്, ബോണസായിട്ട് കിട്ടിയേക്കണ ചെമ്മീനാണ്.
നമുക്ക് ബോണസായി കിട്ടിയതാണ് അതൊക്കെ. ഇത് നമ്മൾ ചെയ്തല്ല, പുഴയിൽ നിന്ന് കയറി വരുന്നതാണ്.
പുഴയിൽ നിന്ന് ജസ്റ്റ് കയറി വരുന്നതാണ്. അപ്പോൾ കുട്ടിയാകുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ അല്ലേ വലേൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് പോകാൻ പറ്റാതെ ഉള്ളിൽ പെട്ടുപോകുന്ന മീൻ.
കയറി വന്നിട്ട് വലയിൽ കിടന്നിട്ട് പുറത്ത് പോകാൻ പറ്റാ കിടന്ന മീനുകളാണ്
ഓക്കെ, ഇതിലുണ്ട് നമ്മളല്ലേ.
കിട്ടിയ ചെമ്മീൻ.
നല്ല ഡിമാൻഡാണ് ഈ സാധനത്തിന്. ഇത് കണ്ടോ, അടിപൊളി ചെമ്മീൻ, എല്ലാം നല്ല വലിപ്പമുണ്ട് കണ്ടോ.
ആ നല്ല ഫ്രഷ് പെടക്കി നല്ല പെടച്ചതാ ചാടി പോകുന്ന. ഓക്കെ,
അനാബസ് എന്ന് പറഞ്ഞ ഒരു മീനാണ്. ഇത് ആറ് മാസത്തെ വളർച്ചയാണ്.
ആ
പക്ഷേ ഇതിപ്പോൾ തന്നെ അഞ്ഞൂറ് ഗ്രാം ഉണ്ട്.
അഞ്ഞൂറ് ഗ്രാം ഉണ്ടല്ലേ അത്?
ആ ഇതൊരു രണ്ട് കിലോ വരെ വളർച്ച വരുന്ന മീനാണ്.
ആ ഓക്കെ, ഇത് അനാബസ് ആണ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പുറത്ത് നമ്മൾ പുഴയിൽ വളരുന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും ഈ മീൻ.
ആ ആ അത് സുഷോദേട്ടൻ്റെ മീൻകൂടിൻ്റെ അടുത്ത് തന്നെ വേറെ രണ്ട് കൂടുമുണ്ട്.
പുറത്തുള്ള മീൻ
അപ്പോൾ ഇതിന് വേണ്ട എല്ലാ സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ആദ്യം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സുഷോദേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യണം അതിൽ. അതിന് ശേഷം നമുക്കതിനൊരു സബ്സിഡിയും കാര്യങ്ങളൊക്കെ അവർ തരും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവും നമുക്ക്. അപ്പോൾ തുടങ്ങാൻ താല്പര്യമുള്ളവർ ഞാൻ പറഞ്ഞല്ലോ, സുഷോദേട്ടൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, പുള്ളീനെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അത് അനുബന്ധപ്പെട്ട ആളുകളെ പുള്ളി പറഞ്ഞു തരും, പരിചയപ്പെടുത്തി തരും.
ഷൂട്ട് ചെയ്തല്ലേ?
അതും ഫ്രീ ആയിട്ട് കയറി കൂടിയ മുതലാണ്.
ഷൂട്ട് ചെയ്താ
ഇതാക്കണം മറ്റേ ചെമ്മീൻ അത് വിടും.
ആ പൊക്കുമ്പോൾ അങ്ങോട്ട് പൊക്കുമ്പോൾ അങ്ങോട്ട് വരില്ല,
ശിലോ ഉണ്ടല്ലോ ഉണ്ടല്ലോ അവിടെ കാര്യമായിട്ട് നോക്കണ സാധനം
കുറച്ച് സ്പീഡാണ്.
കാണാനില്ലേ ചെമ്പല്ലി?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാ അതാ അതാ ആഹാ, നമ്മളെ ചെമ്പല്ലീനെ കിട്ടി.
അതിന് വേദന ആക്കണ്ട, വേദന ആക്കണ്ട.
ഓക്കെ,
ഒരു കിലോൻ്റെ അടുത്തുണ്ടോ?
അതിലിടാനാണെങ്കിൽ
ഇത് ഇന്നലെ കണ്ടല്ല.
ഒരു കിലോൻ്റെ മുകളിലുണ്ടാവും അല്ലേ?
ഒരു കിലോൻ്റെ മുകളിലുണ്ടാവും ചെമ്പല്ലി.
അയൽവാക്കല്ലേ ഈ വലയൊന്നും പിടിച്ചോട്ടോല് ഫോട്ടോ.
അതിനിടാനുള്ളതാ, തിരിച്ചിടാനാണെങ്കിൽ ആ
ആ തിരിച്ചിടാ തിരിച്ചിടാ
അല്ല വല കാണിച്ചോട്ട്.
അതിൽ പിടിക്കണ്ട.
എന്താ
ഓക്കെ,
ഒരു കിലോൻ്റെ പുറത്തുണ്ടാവും.
ഏകദേശം ഒരു കിലോൻ്റെ പുറത്തുള്ള ചെമ്പല്ലി.
വള്ള വള്ളത്തൊന്നും ഇതാക്കല്ലേ,
ഓക്കെ, ആ പോയി. ഈ കൂട്ടിലാണ് നമ്മൾ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞേക്കണ മീനൊക്കെ ഉള്ളത്. നമ്മൾ നേരത്തെ ചെമ്പല്ലീനെ കാണാൻ വേണ്ടിയിട്ടാണ് ആ വല പൊക്കി. ഇതിൽ നല്ല പെടക്കണ കരിമീനുണ്ട്. ഓക്കെ, പൊക്കാണ് കേട്ടോ. ഓക്കെ, അതാ പൊങ്ങി ചാടണ, അതാ നമ്മളെ മീൻ. ഓക്കെ,
വല്ലാതെ ഡിസ്റ്റർബ് ആക്കണ്ട വേണ്ട.
പൊങ്ങി പുറത്തോട്ട് ചാടി പോകും അല്ലേ?
അത് മാത്രല്ല, വല്ലാതെ കൂട്ടിമുട്ടിയാലേ.
ഓക്കെ
നമുക്കിത് കോട്ടൻ്റെ മീനെ.
ആ പോരണം. ആ
വല അങ്ങനെ പിടിച്ച് വെക്കുള്ളൂ, എന്നാൽ പിന്നെ കാണാൻ പറ്റും
ആ തന്നൊക്കെ തന്നൊക്കെ തന്നെ
ഓക്കെ ഓക്കെ, നമ്മളെ നമ്മളെ മീനിതാ,
കേട്ടോ.
കൊടു കൊടു കൊടു.
ഇതാണ് karimeen ചാകര.
അതേ പറഞ്ഞില്ലേ, വല്ലാതെ ഡിസ്റ്റർബ് ആക്കണ്ട നിങ്ങള്. അതിനോട് തമ്മിൽ അടിച്ചാണ്ടേ, അതിനോട് പരാക്രമം കാട്ടിയല്ലോ, കണ്ണിനൊക്കെ കുത്തിയാണ്ട് അപകടം വരുത്തി. അതിന് കുത്തിക്കൊണ്ടല്ല, അതാദ്യം പിടിക്കാണ്ട്.
ഒരു കമൻറ്റ് കൊടുത്താൽ ലൈവ് നല്ല പിടയ്ക്കുന്ന മീൻ കൊടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് നല്ല ജീവനോടെ ഇട്ട് കൊടുക്കാം.
ഇതാ ഇതാണ് സുഷോദേട്ടൻ്റെ നല്ല പിടയ്ക്കണ karimeen. ഇങ്ങനെ ഫ്രഷായിട്ട് പിടിച്ചിട്ട് അല്ലേ, പിടിച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കുക, വാങ്ങുന്നവർക്കൊരു ചെറിയ എന്താ പറയുക ഒരു ഒരു മനസ്സിനൊരു കുളിർമയാണ് നല്ല ഫ്രഷ് മീൻ തിന്നാ.
ഫ്രഷായിട്ട് നമുക്ക് ജീവനോടെ കൊടുക്കാൻ പറ്റാം.
നമ്മൾ മായ ഇട്ട മീനുകളൊക്കെ കഴിക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് മീൻ കഴിക്കുമ്പോൾ.
എല്ലാം നല്ല വലുത് നോക്കിയിട്ട് നമ്മൾ പിടിച്ച് കൊടുക്കുന്നത്.
ഓക്കെ, പുള്ളി സെലക്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് പിടിച്ചിടുന്നത്.
അത് ഓരോ ഫംഗ്ഷന് കണക്കായിട്ടേ.
ആ ഫംഗ്ഷന് കണക്കായിട്ടല്ലേ. ഇതാ ഏകദേശം ഈ സൈസ് എത്തിയ സാധനം തിരഞ്ഞിട്ടാണ് സുഷോദേട്ടൻ കൊടുക്കുന്നത്. ഓയ് സോറി, അത് പോയി. ഭയങ്കര ഭയങ്കര പിടയ്ക്കലാണ്. അതിന് മുകളിലുള്ള മുള്ള് എന്ന് പറയാൻ ഭയങ്കര ഷാർപ്പാണ്, കൈ വേഗം മുറിയും. ഇതാണ് നമ്മളെ ഇരുപത് കിലോ ഓർഡർ കിട്ടിയേക്കണ ആള് ആസീസ്കല്ലേ.
ഓർഡർ ആസീസ്ക്കാൻ ഒരു ഫംഗ്ഷൻ ഉണ്ട് വീട്ടിൽ.
ആ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ ഫംഗ്ഷന് വേണ്ടിയിട്ട് വാങ്ങിക്കാൻ വേണ്ടി വന്നാണ്. ഇതാ ഇതിലുള്ള മുഴുവൻ നമ്മളിപ്പോൾ പിടിക്കാൻ വേണ്ടി പോവാണ്.
താത്തികളി താത്തികളി അനിയേട്ടാ കുറച്ച് അവിടെ
ഇതിൽ സാമാന്യം നല്ല വലിപ്പമുള്ള അല്ലേ?
ഇത് വലുതാക്കി ഞങ്ങൾ മാറ്റി.
ഓക്കെ,
ഇതാ
ആ ഓക്കെ, ആ അതാ ഇതിൽ ചെമ്പല്ലി ഉണ്ട് അല്ലേ?
ചെമ്പല്ലി ഉണ്ടായ കാണിച്ചത്
ആ ഓക്കെ ഓക്കെ, നന്നായിട്ട് ആ വെക്കലേക്ക്.
ചെമ്പല്ലി, അതാ ചെമ്പല്ലി, അതാ പെടാ പെടാ ചെമ്പല്ലി.
ആ അതാണ് ചെമ്പല്ലി. ഓക്കെ, അത് കിട്ടാൻ പാടാ.
ഏ
മീനെ പറ്റി അറിയാത്ത
അടിപൊളി.
അതാ
ആ അതാ ചെമ്പല്ലി, പടയ്ക്കണ ചെമ്പല്ലി. ഓക്കെ, ഓ
പുറത്തേക്ക് പുറത്തേക്ക്
അവിടെ അടുത്ത വരാം.
താഴേക്ക് പോയി താഴേക്ക് പോയി.
പുറത്തേക്ക്
അപ്പം ഇതാണ് സുഷോദേട്ടൻ. സുഷോദേട്ടൻ്റെ ഈ ഫാമിൽ നമുക്ക് വേണ്ട നല്ല karimeen ഉണ്ടാകും. അപ്പോൾ വേണ്ട ഫ്രഷ് karimeen വേണ്ടവർക്ക് എല്ലാവർക്കും പുള്ളീനെ സമീപിക്കാം. അപ്പോൾ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ ബൈ. ഇതാ ഫുൾ ടീമുണ്ട്, എൻ്റെ ടീം നമ്മളെ സഹായിച്ച എല്ലാ ടീമിനും നമ്മൾ ബൈ. അതാ എല്ലാവരും നമ്മളെ ചുറ്റിൽ തന്നെ ഉണ്ട്.
അവിടെ ചാരന്റെ ആ വെള്ളത്തുണിയേ ഇതാ ഇതിന് വേണ്ടിട്ട് വന്നതാ.